നമസ്കാരം. നാട്ടിൽ നീതിയും നിയമവാഴ്ചയും ഉറപ്പുവരുത്തേണ്ടത് ജനാധിപത്യ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും സാക്ഷരതയുള്ള സംസ്ഥാനം തന്നെയാണ് കേരളം. കേരളത്തിൽ ജനാധിപത്യത്തിന്റെ വിശുദ്ധിയും പവിത്രതയും കാത്തു സംരക്ഷിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ചിലപ്പോഴെല്ലാം അതിന് കാലിടറുന്നുണ്ട് എന്നുള്ള ഉദാഹരണങ്ങൾ നിരവധിയാണ്. ഇതിൽ എടുത്തു പറയേണ്ട വിഷയമാണ് KSRTCയിലെ താൽക്കാലിക ഡ്രൈവറായ യദുവിനെ സർവീസിൽ നിന്നും തൽക്കാലത്തേക്ക് പിരിച്ചുവിട്ടുകൊണ്ടുള്ള KSRTCയുടെ ചില തീരുമാനങ്ങൾ. KSRTCയിലെ താൽക്കാലിക ഡ്രൈവറായിരുന്ന യദുവിനെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തുവാൻ വേണ്ടി ഉണ്ടായ സാഹചര്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയാം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം വെച്ച് തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനും ബാലുശ്ശേരി MLAയും ആര്യ രാജേന്ദ്രന്റെ ഭർത്താവുമായ സച്ചിൻ ദേവും കൂടി യദു ഓടിച്ചുകൊണ്ടുവന്ന KSRTC bus തടയുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം കോംപ്ലക്സിന് സമീപം വച്ചായിരുന്നു സംഭവം. എന്നാൽ ഇതിൽ യദു തീർത്തും കുറ്റക്കാരനല്ല എന്നുള്ളതാണ് KSRTCയുടെ അന്വേഷണ കമ്മീഷന്റെ പ്രാഥമിക റിപ്പോർട്ടുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. അതായത് യദു ഈ വിഷയത്തിൽ യാതൊരു തരത്തിലും കുറ്റക്കാരനല്ല, യദുവിന്റെ പേരിൽ യാതൊരു തരത്തിലും കുറ്റങ്ങൾ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയ KSRTCയുടെ അന്വേഷണ കമ്മീഷൻ ഗതാഗത വകുപ്പ് മന്ത്രിയായ, അതായത് KSRTC വകുപ്പ് മന്ത്രിയായ KB Ganesh കുമാറിന് സമർപ്പിച്ച റിപ്പോർട്ട്. എന്നാൽ തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രൻ KSRTCയുടെ താൽക്കാലിക ഡ്രൈവറായ യദു തങ്ങൾക്ക് റോട്ടിൽ കടന്നു പോകുവാൻ, മുന്നോട്ടേക്ക് പോകുവാൻ വഴിയൊരുക്കിയില്ല എന്നും ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ യദു ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നൊക്കെയാണ്, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രൻ യദുവിനെതിരെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തത്. പോലീസ് എത്തി യദുവിനെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയിരുത്തി. പിറ്റേ ദിവസം 2 മണിക്ക് ശേഷമാണ് യദുവിനെ സ്റ്റേഷനിൽ നിന്നും വിട്ടയക്കുന്നത്. ഈ വിഷയത്തിൽ യദുവും മേയറിനും MLAക്കുമെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. തന്റെ കൃത്യനിർവഹണത്തിൽ തടസ്സമുണ്ടാക്കി തന്നെ ജോലി ചെയ്യുവാൻ അനുവദിച്ചില്ല, KSRTC ബസിന്റെ ട്രിപ്പ് മുടക്കി, ബസ്സിൽ അതിക്രമിച്ചു കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു എന്നുള്ള തരത്തിലെല്ലാം മേയർക്കും മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLAക്കും എതിരെയും ഒരു പരാതി യദു നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പരാതിയിൽ യാതൊരു തരത്തിലും ഒരു നടപടിയും പോലീസ് കൈക്കൊണ്ടില്ല. പിന്നീട് കോടതി ഇടപെട്ടുകൊണ്ട് തന്നെയാണ് യദുവിനെതിരെ ഇവർ നടത്തിയ ഈ പ്രവർത്തനങ്ങളിൽ ഇവർക്കെതിരെ, അതായത് മേയറിനും സച്ചിൻ ദേവ് MLAക്കുമെതിരെ കേസെടുക്കണമെന്ന് പറയുകയുണ്ടായി. കോടതിയുടെ ഉത്തരവുണ്ടായിട്ട് പോലും ഇവരെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിട്ടില്ല, വേണ്ട നടപടിക്രമങ്ങളിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് നാളിതുവരെയും അറിയുന്നത്. ഈ മാസം 27-ാം തീയതി വരുമ്പോൾ യദുവിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ട് 2 മാസമാകുന്നു. എങ്ങനെയാണ് മറ്റു തൊഴിലുകളൊന്നുമില്ലാത്ത, വരുമാനമില്ലാത്ത നിർധനനായ യദു എന്ന് പറഞ്ഞ ഈ തൊഴിലാളി ജീവിക്കുന്നത് എന്നുള്ളത് അറിയുവാൻ ആർക്കും യാതൊരു തരത്തിലും ബാധ്യതയില്ല.
എന്ത് കുറ്റത്തിന്റെ പേരിലാണ് KSRTCയിൽ നിന്നും യദുവിനെ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് KSRTCയുടെ വകുപ്പ് മന്ത്രിയായ KB Ganesh Kumar പറഞ്ഞത് യദുവിനെതിരെ കേസ് നടക്കുന്നുണ്ടല്ലോ, അന്വേഷണം നടക്കുന്നുണ്ട്, അതിന്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ തീരുമാനമെടുക്കും എന്ന് വളരെ ഒഴുക്കൻ മട്ടിലാണ് സിനിമാ നടൻ കൂടിയായ മന്ത്രി പറഞ്ഞത്. സിനിമയിൽ പറയുന്ന ഒരു ലാഘവത്തോടു കൂടി ഒരു സംഭാഷണമാണ് യദുവിനെ കുറിച്ച് മന്ത്രി നടത്തിയത്. അതായത് തീരെ കാര്യഗൗരവമില്ലാത്ത ഒരു വിഷയം സംസാരിക്കുന്നത് പോലെ തന്നെയാണ് യദുവിന്റെ വിഷയത്തിൽ KSRTC വകുപ്പ് മന്ത്രി മറുപടി നൽകിയത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നു യദുവിന്റെ ദയനീയാവസ്ഥ. 2 മാസത്തോളമായി സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു. താൽക്കാലിക ജോലിക്കാരനായിരുന്നു, മറ്റു ജോലികൾക്ക് പോകാൻ സാധിക്കുന്നില്ല. കാരണം KSRTCയിലെ താൽക്കാലിക ജീവനക്കാരനായി ജോലി തുടർന്നിരുന്ന യദു ഇനി മറ്റ് എവിടെയെങ്കിലും പോയി ജോലി സ്വീകരിക്കുകയാണെങ്കിൽ ആ ഒരു കാരണം ചൂണ്ടിക്കാണിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇനി KSRTCയിലേക്ക് യദുവിന് ജോലിക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല എന്നുള്ള ഏതോ ഒരു നിയമോപദേശം കിട്ടിയതിന്റെ പേരിൽ യദുവിന് മറ്റു ജോലികൾക്ക് പോകാൻ സാധിക്കുന്നില്ല. KSRTC ആവട്ടെ യദുവിനെ പിരിച്ചുവിടുന്നുമില്ല. ഇത്തരം ഒരു സാഹചര്യത്തിൽ കൃത്യമായ നീതി നിഷേധം തന്നെയാണ് KSRTC യദുവിനോട് നടത്തുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതാണ് വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞത്. നീതിയും നിയമവാഴ്ചയും നടപ്പാക്കുന്നതിൽ ജനാധിപത്യ സർക്കാരുകൾക്ക് വലിയ സ്ഥാനമുണ്ട് എന്നുള്ളത്. എന്നാൽ ഇവിടെ നീതിയും നിയമവും നടപ്പാക്കുന്നതിൽ നമ്മുടെ ജനാധിപത്യ സർക്കാരിന് പിഴവ് പറ്റിയിരിക്കുന്നു എന്ന് വേണം ചൂണ്ടിക്കാണിക്കുവാൻ. യദുവിനെ പോലെ സാധാരണക്കാരനായ ഒരു താൽക്കാലിക ജീവനക്കാരനെ പുറത്തു നിർത്തേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് KSRTCയുടെ വകുപ്പ് മന്ത്രി കൂടുതൽ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടതായിരുന്നു, പ്രവർത്തിക്കേണ്ടതായിരുന്നു, ഇടപെടേണ്ടതായിരുന്നു. ഒരു ട്രിപ്പ് നടത്തുന്നതിന്റെ സമയക്രമം മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ലാഭമുണ്ടാക്കാം എന്ന് ഒരു കണ്ടക്ടർ KSRTCയുടെ മന്ത്രിയെ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുകയും കണ്ടക്ടർ പറഞ്ഞ സമയത്ത് ബസ് സർവീസ് ഷെഡ്യൂൾ ചെയ്യുകയും ലാഭമുണ്ടാക്കുകയും ചെയ്ത മന്ത്രിയാണ് യദുവിന്റെ വിഷയത്തിൽ കണ്ണടച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. മന്ത്രിയും ഈ വിഷയത്തിൽ അധികാരവർഗത്തിന്റെ കൂടെ തന്നെയാണ്. CPM എന്ന പാർട്ടിയുടെ മേയറാണ് ആര്യ രാജേന്ദ്രനും CPMന്റെ MLA ആണ് സച്ചിൻ ദേവ്. ഇവർക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്ന യദുവിന്റെ കേസിൽ ഒരു നടപടി ഉണ്ടാവുകയാണെങ്കിൽ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAയും അഴിയെണ്ണും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല KSRTCയും ഇവർക്കെതിരെ യാതൊരു തരത്തിലുള്ള കേസുകൾ കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് സച്ചിൻ ദേവ് MLA, ഒരു നിയമസഭാ സാമാജികനായ MLA സർക്കാരിന് പങ്കാളിത്തമുള്ള ഒരു സർവീസ് നിർത്തിക്കുന്നു. ആ ബസ്സിൽ, അതായത് ദീർഘദൂര സർവീസ് നടത്തിയിരുന്ന ആ ബസ്സിൽ യാത്ര ചെയ്തു വന്നിരുന്ന യാത്രക്കാരെ ബലം പ്രയോഗിച്ച് വഴിയിൽ ഇറക്കി വിടുന്നു, ബസിന്റെ ട്രിപ്പ് മുടക്കുന്നു, ഡ്രൈവറെ കൃത്യനിർവഹണത്തിന് സമ്മതിക്കുന്നില്ല. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് എന്തുകൊണ്ടാണ് KSRTC Sachin ദേവിനെതിരെയും എന്തുകൊണ്ടാണ് മേയർക്കെതിരെയും കേസ് കൊടുക്കാതിരുന്നത് എന്നുകൂടി ഒരു ചോദ്യം ഇവിടെ അവശേഷിക്കുന്നു. അതായത് KSRTCയുടെ ഭാഗത്ത് നിന്ന് സച്ചിൻ ദേവ് MLAയും മേയർ ആര്യ രാജേന്ദ്രനെയും രക്ഷിക്കുന്ന തരത്തിലുള്ള കണ്ണടയ്ക്കലുകളാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് നീതി നിഷേധം തന്നെയാണ്. നീതിയും നിയമവാഴ്ചയും സംരക്ഷിക്കേണ്ട ജനാധിപത്യ സർക്കാരിന്റെ മുഖം ഇവിടെ വികൃതമായിരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം യദുവിനെ കുറിച്ചൊരു വാർത്ത സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വാർത്ത സംപ്രേഷണം ചെയ്തതിനെ തുടർന്ന് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ്സുകളിലേക്കും ഞങ്ങളുടെ ഓഫീസ് ഫോണുകളിലേക്കും ധാരാളം വിളികൾ വരികയുണ്ടായി. ഇമെയിൽ സന്ദേശങ്ങളിലും ഞങ്ങളെ വിളിച്ച ഫോൺ കോളുകളിലുമെല്ലാം ഒരേ ഒരു സന്ദേശം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ സാധാരണക്കാരാണ്, യദുവിന്റെ വിഷയം ഞങ്ങൾ മാധ്യമത്തിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നു, ഞങ്ങൾക്ക് ഇതിൽ വളരെ ദുഃഖമുണ്ട്. അതുകൊണ്ട് KSRTCയെ ഒരു പാഠം പഠിപ്പിക്കുവാൻ ഞങ്ങൾ തയ്യാറായിരിക്കുന്നു, KSRTCയെ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. ഓരോരുത്തരും അവരവരുടെ സന്ദേശത്തിൽ ഇക്കാര്യങ്ങളാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഞങ്ങൾ KSRTCയുടെ ദീർഘദൂര ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവരാണ്, ജോലിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി KSRTCയെ ആശ്രയിക്കുന്ന ആളുകൾ തന്നെയാണ്. ഒരു ദിവസം 100-200 രൂപയ്ക്കാണ് ഞങ്ങൾ KSRTCയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ സന്ദേശം അയച്ചിരിക്കുന്നു. ഞങ്ങളെല്ലാവരും കൂട്ടത്തോടു കൂടി ഈ KSRTCയെ ബഹിഷ്കരിക്കുന്നു. യാത്ര വേണ്ട, മറ്റ് വിപുലമായ യാത്രാ സൗകര്യങ്ങളുള്ളപ്പോൾ KSRTCയെ തന്നെ ആശ്രയിക്കണം എന്ന് ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല. കാരണം യദു എന്ന് പറഞ്ഞ ഒരു താൽക്കാലിക ജീവനക്കാരനോട് KSRTC കാണിച്ചിരിക്കുന്ന ഈ അനീതി തന്നെ സാധാരണക്കാരന് വേണ്ടി ശബ്ദിക്കുവാൻ ഇവിടെ ആരെങ്കിലുമൊക്കെ വേണമല്ലോ. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ഞങ്ങൾ KSRTCയെ ബഹിഷ്കരിക്കുന്നു എന്നാണ് ഇത്തരം ആളുകൾ പറയുന്നത്. ഇതിനുവേണ്ടി അവർ whatsapp കൂട്ടായ്മ ഉണ്ടാക്കുന്നു എന്ന് കൂടി അറിയുന്നു. പലരും whatsapp കൂട്ടായ്മ ഉണ്ടാക്കിയിരിക്കുന്നു. പല മാധ്യമങ്ങളുടെയും കൂട്ടായ്മയോടുകൂടി പലരും യാത്രക്കാരുടെ whatsapp കൂട്ടായ്മ യദുവിനെ സംരക്ഷിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നു. ഇത്തരത്തിൽ സാധാരണ ജനങ്ങൾ ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ തീർച്ചയായും KSRTC നഷ്ടത്തിലോടും. ഇപ്പൊ തന്നെ നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്കാണ് KSRTC ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണ ജനത്തിന്റെ യാത്രാ പങ്കാളിത്തം കൂടി KSRTCയിൽ നഷ്ടമാകുകയാണെങ്കിൽ ആ വകുപ്പ് തന്നെ ഇനി ആവശ്യമില്ല എന്നർത്ഥത്തിലേക്ക് കാര്യങ്ങൾ മാറും. ഇപ്പൊ തന്നെ KSRTCയിൽ കെടുകാര്യസ്ഥത കൊണ്ട് അവിടെ നെട്ട് മേടിക്കാനോ ബോൾട്ട് മേടിക്കുവാനോ ഇന്ധനം അടിക്കുവാൻ പോലുമുള്ള കാശില്ല. KSRTCയിൽ ശമ്പളം മുടങ്ങുന്നത് ഒരു തുടർക്കഥയായി മാറുന്നു. എന്നിട്ടും KSRTCയുടെ ഭാഗത്തു നിന്ന് ഇത്തരം അലംഭാവങ്ങൾ ഉണ്ടാകുന്നു. ഒരു ജോലിക്കാരനെ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല. ഭരണവർഗ പാർട്ടിയുടെ MLAയും മേയറെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി KSRTC വകുപ്പ് മന്ത്രി കണ്ണടച്ചിരിക്കുന്നു ഒരു താൽക്കാലിക ജീവനക്കാരന്റെ പേരിൽ. അതും നിർധനനായ നിരാലംബനായ ഒരു തൊഴിലാളിയുടെ ജോലി നഷ്ടപ്പെടുത്തിയിട്ട് 2 മാസങ്ങളായി. എന്തുകൊണ്ടാണ് KSRTC കണ്ണു തുറക്കാത്തത്? ഇതൊക്കെയാണ് ഞങ്ങൾക്ക് വന്ന സന്ദേശങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും whatsapp കൂട്ടായ്മ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. KSRTCയെ ബഹിഷ്കരിക്കുവാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ KSRTC എല്ലാ ബസ്സുകളും ഇനി ഷെഡിൽ കയറ്റിയിടേണ്ടതായി വരും. KB Ganesh കുമാറിന് മറ്റേതെങ്കിലും വകുപ്പുകൾ ചോദിച്ച് അങ്ങോട്ട് മാറേണ്ടതായി വരും. മന്ത്രിപ്പണി തന്നെ നഷ്ടമായേക്കാം. എന്തായാലും യദുവിന് വേണ്ടി സാധാരണ ജനങ്ങൾ മുന്നോട്ട് വരുന്നു. യദുവിന്റെ അഭിഭാഷകനും ഇന്നലെ ഇത് തന്നെയാണ് സൂചിപ്പിച്ചത്. ഒരു കൂട്ടായ്മ ഉണ്ടാകണം, സാധാരണക്കാരന് വേണ്ടി ശബ്ദിക്കാൻ ഇവിടെ സാധാരണക്കാരൻ മാത്രമേ ഉള്ളൂ. തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യത്തിന്റെ കാവൽക്കാരെന്ന് പറയുന്ന പ്രതിനിധികൾ കണ്ണടച്ചിരിക്കുമ്പോൾ, അലംഭാവം കാട്ടുമ്പോൾ പിന്നെ സാധാരണക്കാരനെ സംരക്ഷിക്കാൻ സാധാരണക്കാരൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് വസ്തുത. തന്റെ ദയനീയാവസ്ഥ എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത് യദു ചെന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ VD Satheesan Sachin Dev MLA ഉപരോധിക്കുന്നതിന് വേണ്ടി മാത്രമാണ് യദുവിന്റെ പേര് നിയമസഭയിൽ ഒരേ ഒരു പ്രാവശ്യം ഉന്നയിച്ചത്. അത് യദുവിന്റെ പ്രശ്നങ്ങൾ ഉന്നയിക്കുവാൻ വേണ്ടിയായിരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. എന്ത് തന്നെയായാലും ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേപോലെ തന്നെ കൈവിട്ട ഈ ഒരു ചെറുപ്പക്കാരന് വേണ്ടി നാട്ടുകാർ കൂട്ടായ്മ ഉണ്ടാക്കുന്നു, WhatsApp കൂട്ടായ്മ ഉണ്ടാക്കുന്നു. അവർ കൂട്ടത്തോടുകൂടി KSRTCയെ ബഹിഷ്കരിക്കുന്നു. KSRTCയിൽ ഇനി ഞങ്ങൾ യാത്ര ചെയ്യുന്നില്ല. അത്തരത്തിൽ വരുമാനം നഷ്ടപ്പെടുന്ന KSRTCയുടെ എല്ലാ ബസ്സുകളും ഷെഡിൽ കയറ്റിയിടേണ്ടതായി വരും. ഇപ്പോൾ തന്നെ നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഓടിക്കൊണ്ടിരിക്കുന്ന KSRTCക്ക് ഇനി ഒരു വകുപ്പ് മന്ത്രിയുടെ ആവശ്യം കൂടി ഇല്ലാതെ വരും. KB Ganesh കുമാറിന് മന്ത്രിസ്ഥാനം നഷ്ടമാകും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വകുപ്പിലേക്ക് മന്ത്രിസ്ഥാനം ചോദിച്ച് മാറിപ്പോകേണ്ടതായ ഗതികേട് വരും. എന്തായാലും യദുവിന്റെ കാര്യത്തിൽ കൃത്യമായ രീതിയിൽ KB Ganesh Kumar ഇനിയും ഉണർന്ന് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് നാട്ടുകാർ സൂചിപ്പിക്കുന്നത്. യദുവിന്റെ വിഷയത്തിൽ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.